ആ, ഞാനിപ്പോ ഒരു യാത്രയിലായതുകൊണ്ട് ആ പരാതി എനിക്ക് വായിക്കാൻ ആ, സാധിച്ചിട്ടില്ല. ഞാൻ ആ, ഇന്നലെ ഞങ്ങൾ എല്ലാവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ, ആ, വിൻസിയോട് നമ്മളെല്ലാവരും സംസാരിച്ചിരുന്നു ഈ കാര്യം. കാരണം വിൻസി നമ്മുടെ അസോസിയേഷന്റെ മെമ്പറല്ല, അമ്മയുടെ മെമ്പറല്ല. എങ്കിൽ പോലും നമ്മൾ ഈ ഒരു വിഷയം അറിഞ്ഞ സമയങ്ങളിൽ വളരെ കൃത്യമായി സംസാരിക്കുകയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ എല്ലാവരുടെയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഇന്ന് രാവിലെയാണ് ഒരു റിട്ടേൺ കംപ്ലൈന്റ് അമ്മയിലേക്ക് വിൻസി തന്നിട്ടുള്ളത്. സോ അത് ആ, അനുസരിച്ചിട്ട് ആണ് ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ഇന്നൊരു യാ- യാത്രയിലായതുകൊണ്ട് എനിക്കത് ആ കംപ്ലൈന്റ് കൃത്യമായി വായിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഏ, ഏ, എന്താണ് അതിന്റെ ടോട്ടൽ വിശദാംശ ആ, വിശ- ആ, വിശദാംശങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു കമ്മിറ്റി ഫോം ചെയ്തു തന്നെ അറിയിച്ചു. ഉറപ്പായിട്ടും ഞാൻ ജ- എത്തിയ ഉടനെ നമ്മൾ അതിനുള്ള കൃത്യമായ നടപടികൾ എടുക്കും. അത് ഏഹ്, തീർച്ചയായിട്ടും ആ, അതിന്റെ വിശദീകരണങ്ങൾ നമ്മൾ തേടേണ്ട ആവശ്യമുണ്ട്. അതിന് എന്താണെന്നുള്ള നടപടികൾ എടുക്കേണ്ടതും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും അമ്മയുടെ ഭാഗത്തുനിന്ന്. ഇപ്പം ഒരു സംഘടന എന്ന രീതിയിൽ ആ, തീർച്ചയായിട്ടും ആ സംഘടന ആ, പ്രതിനിധീകരിക്കുന്ന ഇൻഡസ്ട്രിയിൽ ഈ തരത്തിലുള്ള ലഹരി ഉപയോഗങ്ങൾക്കെതിരെ ശക്തമായി തന്നെ നമ്മൾ അതിനെതിരെ പ്രവർത്തിക്കണം. കാരണം അത് ഒരിക്കലും ഇത് ഏഹ്, ഒരു വ്യക്തി എന്ന രീതിയിൽ പോലും നമ്മൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വലിയൊരു വിപത്താണ് അല്ലെ. നമ്മളിപ്പോ ഈ ഒരു കാര്യം ആ, കുട്ടികൾക്കായാലും എല്ലാ സമൂഹത്തിൽ തന്നെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഓരോ ഡെയിലി ലൈഫിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ ലഹരി ഉപയോഗം കൊണ്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ അത് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഈ രാസലഹരി എന്ന് പറയുന്ന നം- മനുഷ്യന്റെ ഒരു ഒരു വളരെ കുട്ടി ആ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവരെ കവർന്നു തിന്നുന്ന രീതിയിലുള്ള വളരെ മാരകമായിട്ടുള്ള ഒരു വിപത്താണ്. അപ്പം ഇതിനെതിരെ ആ, ശക്തമായി തന്നെയാണ് പ്രതികരിക്കുന്നതും. ഇൻഡസ്ട്രിയിൽ സംബന്ധിച്ച് ഈ തരത്തിലുള്ള പ്രവണതകളുണ്ടാ ഉറപ്പായിട്ടും അതിനെതിരെ തന്നെയാണ് അമ്മ അമ്മയുടെ നിലപാടുകളും അതിനെതിരെ ശക്തമായ ആ, പ്ര- പ്രവർത്തനങ്ങളും അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഞാനൊരു യാത്രയിലായതുകൊണ്ട് എനിക്ക് സംസാരിക്കാനോ ഇതിന്റെ പരാ ആ ഒരു പരാതിയും പിന്നെ ഈ ഒരു വാർത്തകൾ ഞാനിപ്പോ ഈ പറയുമ്പോഴാണ് ഞാൻ ഈ വാർത്തയെക്കുറിച്ച് അറിയുന്നത്. ആ, എ- അത് തീർച്ചയായിട്ടും നമ്മളിപ്പോ അവർ സംസാരിക്കുന്ന നമ്മളിപ്പം ഒന്ന് കമ്മിറ്റിയിൽ എല്ലാവരും ഒന്ന് സംസാരിക്കുകയും ഇതിൽ കൃത്യമായി എന്താണ് അടുത്ത നടപടി എടുക്കേണ്ടത് എന്നുള്ളത് വളരെ വേഗം തന്നെ എല്ലാവരും തീരുമാനിക്കുന്നതാണ്. ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു ചർച്ചയോ അല്ലെ ഷൈനെ ബന്ധപ്പെടാനോ സാധിച്ചിട്ടില്ല.
Okay, thank you Vinu, thank you so much.